കേരളത്തിലെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള ക്ഷേമ പദ്ധതികൾ അനുവദിക്കുമ്പോൾ ജനസംഖ്യാനുപാതികമായി തുല്യത പാലിക്കണം എന്ന് കേരള ഹൈക്കോടതി വിധി പ്രസ്താവിച്ചിരുന്നു. ന്യൂനപക്ഷ സമുദായാംഗങ്ങൾക്കുള്ള സ്കോളർഷിപ്പുകളിൽ എൺപത് ശതമാനം മുസ്ലിങ്ങൾക്കും ഇരുപത് ശതമാനം ബാക്കിയുള്ള ന്യൂനപക്ഷങ്ങൾക്കെല്ലാമായി നൽകിക്കൊണ്ടുള്ള ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ നയങ്ങളും വിവിധ സർക്കാർ ഉത്തരവുകളുമാണ് അനീതിപരമാണ് എന്ന് കോടതി കണ്ടെത്തിയത്. ന്യൂനപക്ഷ സമുദായങ്ങളെ ഇത്തരത്തിൽ വേർതിരിച്ച സർക്കാർ നടപടി നിയമപരമല്ല എന്നും ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനു വേണ്ടി മാത്രമായി പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകുന്നതിന് സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിൽ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. പ്രസ്തുത വിധി വിവിധങ്ങളായ ചർച്ചകൾക്കാണ് കേരളത്തിൽ വഴിതെളിച്ചത്. ഈ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് മുസ്ലിം സമുദായത്തിന് വേണ്ടി ചില ഇസ്ലാമിക സംഘടനകൾ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. കേരള ഗവൺമെന്റ് വിധി നടപ്പാക്കുന്നതിന് അനുകൂലമായിട്ടാണ് ആദ്യം നിലപാടുകൾ സ്വീകരിച്ചതും ചർച്ചകൾ നടത്തിയതും. എന്നാൽ ഇപ്പോൾ ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ്. ഈ വിഷയം ചർച്ച ചെയ്യുന്ന സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളിലെ എയ്റ്റി is to twenty അനുപാതം റദ്ദാക്കിയ ഹൈക്കോടതി വിധിക്ക് എതിരെയാണ് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുന്നത്. ജനസംഖ്യാനുപാതികമായി സ്കോളർഷിപ്പ് നൽകിയാൽ അനർഹർക്കും ആനുകൂല്യം ലഭിക്കും എന്നാണ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ കേരള സർക്കാർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എന്നാൽ അതേ അപ്പീലിൽ പരസ്പര വിരുദ്ധമായ മറ്റൊരു പ്രസ്താവന കൂടി സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾ പറയും. അതിതാണ്: ക്രൈസ്തവ സമുദായത്തിന്റെ പിന്നാക്കാവസ്ഥ സംബന്ധിച്ച് കേരള സർക്കാരിന്റെ പക്കൽ ആധികാരിക രേഖകളില്ല. ക്രൈസ്തവ സമുദായത്തിന്റെ പിന്നാക്കാവസ്ഥ സംബന്ധിച്ച് പഠിക്കാനാണ് ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷനെ കേരള സർക്കാർ വെച്ചിരിക്കുന്നത്. പഠനശേഷം മാത്രമാണ് ക്രൈസ്തവ സമുദായത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തിക പിന്നാക്കാവസ്ഥയുണ്ടോ ഇല്ലയോ എന്നൊക്കെ പറയാൻ കഴിയൂ എന്നതാണ് സർക്കാർ വാദത്തിന്റെ കാമ്പ്.
കേരള സർക്കാർ ഏതെങ്കിലും മതത്തിൻ്റെയോ വർഗീയ ശക്തികളുടെയോ കയ്യിലെ ചട്ടുകമായി മാറുകയാണോ എന്ന ബലമായ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ഏതാനും കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാൻ സത്യാന്വേഷി ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ക്രൈസ്തവ സമുദായത്തിന്റെ പിന്നാക്കാവസ്ഥ സംബന്ധിച്ച ആധികാരിക രേഖകൾ കൈവശമില്ലാത്ത സർക്കാർ എങ്ങനെയാണ് കേരള ഹൈക്കോടതി വിധി അനുസരിച്ച് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്താൽ അത് അനർഹരുടെ കൈകളിലേക്കാണ് എത്തിച്ചേരുക എന്ന് സുപ്രീം കോടതിയിൽ വാദിക്കുന്നത്? ക്രൈസ്തവ സമുദായത്തിൽ മുഴുവൻ സമ്പന്നരാണ് എന്ന മിഥ്യാധാരണ രൂപപ്പെടുത്തേണ്ടത് യഥാർത്ഥത്തിൽ ആരുടെ ആവശ്യമാണ്? രണ്ട്, ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ ന്യൂനപക്ഷങ്ങൾക്കുള്ളതാണ് എന്നിരിക്കെ അത് വിതരണം ചെയ്യുന്നതിൻ്റെ മാനദണ്ഡം പിന്നാക്കാവസ്ഥയാണ് എന്ന് തീർപ്പ് കൽപ്പിക്കാൻ മാത്രം ബൗദ്ധിക പാപ്പരത്തം കേരള സർക്കാരിൽ എങ്ങനെ വന്നു ഭവിച്ചു? ന്യൂനപക്ഷങ്ങൾക്ക് വിവിധ ക്ഷേമ പദ്ധതികൾ അനുവദിക്കുന്നത് പിന്നാക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിലല്ല എന്നത് ഏവർക്കും സുവ്യക്തമായ കാര്യമല്ലേ? മൂന്ന്, ക്രൈസ്തവ സമുദായത്തിന്റെ നിരന്തരമായ ആവശ്യത്തിന്റെ പേരിൽ മാത്രം ക്രൈസ്തവ പിന്നാക്കാവസ്ഥ പഠിക്കാൻ വേണ്ടി കേരള സർക്കാർ നിയമിച്ച ജെ ബി കോശി കമ്മീഷനെ ചാരിക്കൊണ്ട് നടത്തുന്ന വെറും മതപ്രീണനവും വോട്ട് ബാങ്ക് രാഷ്ട്രീയവുമാണ് സുപ്രീം കോടതിയിലെ ഈ അപ്പീൽ നാടകം എന്നത് കേരള സർക്കാരിന് നിഷേധിക്കാൻ കഴിയുമോ? വാസ്തവത്തിൽ കേരളത്തിലെ ഒരു ന്യൂനപക്ഷമായ ക്രൈസ്തവ സമുദായത്തെ കേരള സർക്കാർ വഞ്ചിച്ചിരിക്കുകയാണ്. ആരുടെയൊക്കെയോ താല്പര്യങ്ങൾക്ക് വഴങ്ങി നിരന്തരമായ വ്യാജ പ്രചരണം നടത്തുകയും അസത്യം സ്ഥാപിക്കുകയുമാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. ന്യൂനപക്ഷം എന്ന പദവും ആശയവും തന്നെ അവഗണിച്ചുകൊണ്ടുള്ള നിലപാടുകൾ തിരുത്തുവാൻ കേരള സർക്കാർ തയ്യാറാകേണ്ടതുണ്ട്. ഭാരതം പോലെ ഒരു മതേതര റിപ്പബ്ലിക്കിൽ ആരാണ് ന്യൂനപക്ഷം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ക്രൈസ്തവർ ന്യൂനപക്ഷമായിരിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ന്യൂനപക്ഷം എന്നത് വാക്കിന്റെ അർത്ഥം ഉദ്ദേശിക്കുന്നത് പോലെ രാജ്യത്തിന്റെ ആകെ ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവായിരിക്കുന്ന ഒരു സമൂഹം എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. ന്യൂനപക്ഷത്തിന് മറ്റൊരു നിർവചനം കൊണ്ടുവരിക സാധ്യമല്ലല്ലോ. പ്രസ്തുത സമൂഹം വംശീയമായോ മതപരമായോ ഭാഷാപരമായോ ഐക്യപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹമായിരിക്കും. ഭൂരിപക്ഷ സമൂഹത്തിൽ ഇത്തരം ചെറു സമൂഹങ്ങളെ അവരുടെ സംസ്കാരവും മതവിശ്വാസവും പാരമ്പര്യങ്ങളും ഭാഷാ പ്രത്യേകതകളും സംരക്ഷിച്ചുകൊണ്ട് കാത്തു സൂക്ഷിക്കുക എന്നത് ഒരു ഭരണകൂടത്തിന്റെ കർത്തവ്യമാണ്. ഭാരത സർക്കാർ രാജ്യത്തെ ഇത്തരം ന്യൂനപക്ഷ സമുദായങ്ങളെ തിരിച്ചറിയുകയും ഭരണഘടനാപരമായി തന്നെ അവയെ അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിയമപ്രകാരം ഇന്ത്യയിൽ ആറ് വിഭാഗങ്ങളെയാണ് ന്യൂനപക്ഷങ്ങളായി കണക്കാക്കുന്നത്. ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി വിഭാഗങ്ങളാണ് അവ. വിജ്ഞാപിത ന്യൂനപക്ഷങ്ങളായ ഈ ആറ് വിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും ന്യൂനപക്ഷ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ലഭിക്കും. ഇതിൽ കേരളത്തിൽ പ്രധാനമായും ഉള്ളത് ക്രിസ്ത്യൻ, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന ഈ നിയമത്തിന്റെ വകുപ്പ് ഒൻപത് അനുസരിച്ച് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് പ്രത്യേക പ്രാധാന്യം നൽകാതെ എല്ലാവരെയും തുല്യമായി കാണണം എന്ന് അതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. Minority rights are absolute rights എന്നാണ് ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ പ്രസ്താവിച്ചിരുന്നത്. വിജ്ഞാപിത ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിനും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കുമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നിരുന്നു. രണ്ടായിരത്തി ആറിൽ ന്യൂനപക്ഷ ക്ഷേമകാര്യ മന്ത്രാലയവും പ്രാബല്യത്തിൽ വന്നു. ഇന്ത്യയിലുടനീളം വിവിധ സംസ്ഥാനങ്ങൾക്ക് കീഴിൽ ന്യൂനപക്ഷ ക്ഷേമത്തിനായി വകുപ്പുകളും ഇപ്പോൾ നിലവിലുണ്ട്. കേരളത്തിൽ സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് രൂപീകരിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. വിജ്ഞാപിത ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വർഷാവർഷം തുക വകയിരുത്തുകയും ചെയ്യുന്നു. ഈ തുകകൾ ന്യൂനപക്ഷ സമൂഹങ്ങളുടെ സംരക്ഷണത്തിനും നിലനിൽപ്പിനും വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്നത് ഈ പറഞ്ഞു വന്ന കാര്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അറിയുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിൽ മാത്രമാണ് വഴിമാറിപ്പോകുന്ന അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയുകയുള്ളൂ. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ചുമതലകൾ എന്തൊക്കെയാണ്? എണ്ണത്തിൽ കുറവായിരിക്കുന്ന ന്യൂനപക്ഷ സമുദായങ്ങളുടെ വിശ്വാസം, പാരമ്പര്യങ്ങൾ, സംസ്കാരം, ഭാഷാ പ്രത്യേകതകൾ എന്നിവയുടെയൊക്കെ സംരക്ഷണവും പരിപാലനവുമാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പുകൾ നിർവഹിക്കേണ്ടത് എന്ന് ചുരുക്കത്തിൽ പറയാൻ കഴിയും. ചുരുക്കത്തിലാക്കണ്ട, അല്പം വിശാലമായി തന്നെ നമുക്കവയെ ഒന്ന് പരിചയപ്പെടാം. രണ്ടായിരത്തി ഒന്നിൽ സൗത്ത് ആഫ്രിക്കയിലെ ഡർബനിൽ നടന്ന വംശീയതയ്ക്കെതിരായ ഐക്യരാഷ്ട്രസഭയുടെ ലോക സമ്മേളന പ്രഖ്യാപനത്തിന്റെ അറുപത്തിയാറാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്ന എല്ലാ വ്യക്തികളും തുല്യരായി പരിഗണിക്കപ്പെടുകയും അവരുടെ മനുഷ്യാവകാശങ്ങളും മൗലിക സ്വാതന്ത്ര്യവും യാതൊരു വിവേചനവും കൂടാതെ സംരക്ഷിക്കപ്പെടുകയും വേണം.
ഇതിൻ്റെ അടിസ്ഥാനത്തിലാവണം കേരള മൈനോറിറ്റി കമ്മീഷൻ ആക്ട് രണ്ടായിരത്തി പതിനാല് വകുപ്പ് ഒൻപത് എഫിൽ കമ്മീഷന്റെ ചുമതലകളിൽ ഒന്നായി ന്യൂനപക്ഷങ്ങളോടുള്ള വിവേചനങ്ങളിൽ നിന്നുണ്ടാകുന്ന വിവിധ പ്രശ്നങ്ങൾ പഠനവിധേയമാക്കുകയും അവ ഒഴിവാക്കുന്നതിന് നടപടികൾ ശുപാർശ ചെയ്യുകയും ചെയ്യുക എന്ന് പ്രസ്താവിച്ചിട്ടുള്ളത്. അതായത് വിവേചനങ്ങളിൽ നിന്ന് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക എന്നത് ന്യൂനപക്ഷ കമ്മീഷന്റെ ചുമതലയാണ് എന്ന് സർക്കാർ തന്നെ നിർവചിച്ചിരിക്കുകയാണ്. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരള ക്രൈസ്തവർ ഏറ്റവും അധികം വിവേചനം നേരിടുന്നത് അവരെ സംരക്ഷിക്കുവാൻ കടപ്പെട്ട കേരള സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ നിന്നും ന്യൂനപക്ഷ കമ്മീഷനിൽ നിന്നുമാണ് എന്നത് ഒരു വലിയ വിരോധാഭാസമായി നമ്മുടെ മുമ്പിൽ നിലനിൽക്കുകയാണ്. സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലൂടെ നടപ്പിലാക്കേണ്ട മറ്റൊരു പ്രധാന ദൗത്യം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വ്യക്തിത്വവും തനിമയും സംരക്ഷിക്കുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. ഇതിൽ അവരുടെ സംസ്കാരവും ഭാഷയും മതാത്മകതയും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുകയും അവയുടെ മേലുണ്ടാകുന്ന മറ്റ് വിഭാഗങ്ങളുടെ, വംശങ്ങളുടെ, മതങ്ങളുടെയൊക്കെ നിർബന്ധിത കടന്നുകയറ്റങ്ങളെ ചെറുക്കുകയും ചെയ്യുക എന്നതും ഉൾപ്പെടുന്നുണ്ട്. ഈ വ്യതിരിക്തതകൾ ലോക സംസ്കാരത്തിന്റെ തന്നെ ഒരു പൈതൃക സമ്പത്തിന്റെ ഭാഗമായതുകൊണ്ടാണ് അത് സംരക്ഷിക്കപ്പെടേണ്ടത്. ഇവ സംരക്ഷിക്കപ്പെടുക മാത്രമല്ല, ബഹുമാനിക്കപ്പെടുകയും നിലനിർത്തിക്കൊണ്ടു പോകാൻ ആവശ്യമായ സഹായങ്ങൾ അവയ്ക്ക് നൽകുകയും ലഭ്യമാക്കുകയും വേണ്ടതാണ്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ മറ്റൊരു ദൗത്യമാണ് ന്യൂനപക്ഷങ്ങളുടെ പൊതുസമൂഹത്തിലുള്ള പങ്കാളിത്തം ഉറപ്പാക്കുക എന്നത്. രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ തലങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ എപ്രകാരമാണ് പങ്കുചേരുന്നത്? ഭരണ സംവിധാനത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള അവരുടെ പ്രാതിനിധ്യം എന്താണ്? ഈ പ്രാതിനിധ്യം വെറും ആലങ്കാരികമാകാതെ സത്താപരമായി മാറുന്നുണ്ടോ? ഇവയൊക്കെ ശ്രദ്ധിക്കേണ്ടത് ന്യൂനപക്ഷ വകുപ്പിന്റെയും കമ്മീഷന്റെയും ചുമതലയാണ്. എന്നാൽ ക്രൈസ്തവരുടെ കാര്യത്തിൽ ഈ വിഷയങ്ങളിൽ ന്യൂനപക്ഷ വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടായതായി നമ്മളുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇവിടെ ദശാബ്ദങ്ങളായി ഉണ്ടായിരുന്ന ആംഗ്ലോ ഇന്ത്യൻ സംവരണം എടുത്തു മാറ്റപ്പെട്ടപ്പോൾ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ പ്രതികരണവും ഉണ്ടായില്ല എന്നതും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞു വരുന്നത് സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലൂടെ നിറവേറ്റേണ്ട സുപ്രധാന ദൗത്യം ഭൂരിപക്ഷം അധികാരം കൈയാളുന്ന ജനാധിപത്യ സംവിധാനത്തിൽ ജനസംഖ്യയിൽ കുറവുള്ളവരുടെ അതിജീവനത്തിനും നിലനിൽപ്പിനും ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും വിവേചനങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് തുല്യത നിലനിർത്തുകയും ചെയ്യുക എന്നിവയാണ്. രാജ്യത്ത് പല ന്യൂനപക്ഷ വിഭാഗങ്ങളുണ്ടെങ്കിൽ അവയിൽ ഏറ്റവും അംഗസംഖ്യ കുറഞ്ഞ വിഭാഗങ്ങൾക്കാണ് ഏറ്റവും അധികം സഹായങ്ങൾ ലഭിക്കേണ്ടത്. അതിനാൽ ഇവിടെ പിന്നാക്കാവസ്ഥയേക്കാൾ ഉപരി ന്യൂനപക്ഷ അവസ്ഥയാണ് പരിഗണിക്കപ്പെടേണ്ടത്. ന്യൂനപക്ഷ ക്ഷേമത്തിനായി സർക്കാർ നീക്കിവെക്കുന്ന പണവും ആവിഷ്കരിക്കുന്ന പദ്ധതികളും പിന്നാക്കാവസ്ഥയുടെ കാരണം പറഞ്ഞ് ചില സമുദായങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തുന്നത് ഭരണഘടനയുടെയും സ്വാഭാവിക നീതിയുടെയും ലംഘനമാണ്. ഇപ്രകാരം നടന്നു വന്നിരുന്ന അനീതിയെയാണ് കേരള ഹൈക്കോടതി അതിൻ്റെ ഡിവിഷൻ ബെഞ്ച് വിധിയിലൂടെ ഇല്ലാതെയാക്കിയത്. എന്നാൽ കേരളത്തിന്റെ സുപ്രീം കോടതിയിലെ അപ്പീൽ നാടകം ഈ യാഥാർത്ഥ്യങ്ങളെ തിരസ്കരിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ മുഖംമൂടിയാണ് എടുത്തു മാറ്റുന്നത്. പിന്നാക്ക ക്ഷേമ വകുപ്പിന്റെ അനുബന്ധമല്ല ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ പിന്നാക്ക ക്ഷേമത്തിന് വേണ്ടിയുള്ളതല്ല ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ്. ഏത് സമുദായത്തിലായാലും പിന്നാക്ക വിഭാഗങ്ങളുടെ ക്ഷേമത്തിനും സംരക്ഷണത്തിനുമായിട്ടാണ് പിന്നാക്ക ക്ഷേമ വകുപ്പ് നിലവിലുള്ളത്. അവർക്ക് നൽകുന്ന പ്രത്യേക പരിഗണനയുടെ ഭാഗമാണ് പിന്നാക്ക സംവരണം. എന്നാൽ ന്യൂനപക്ഷ അവസ്ഥയും പിന്നാക്ക പദവിയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കൽ നടത്തി ഉണ്ടാക്കുന്ന ആശയക്കുഴപ്പമാണ് ഇപ്പോൾ സമൂഹത്തിൽ മാധ്യമങ്ങളിലൂടെ തൽപര കക്ഷികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മുസ്ലിങ്ങൾ മുഴുവനും ഒ ബി സിയിൽ ഉൾപ്പെട്ടിരിക്കുന്നതിനാൽ അവർക്കായി മാത്രം പ്രത്യേക പരിശീലന കേന്ദ്രങ്ങളും സ്കോളർഷിപ്പുകളും തുടങ്ങി പിന്നീട് ഒരൗദാര്യം എന്ന നിലയിൽ പിന്നാക്ക ക്രിസ്ത്യാനികളെ കൂടി അതിൽ ഉൾപ്പെടുത്തി എന്നാണ് പലരുടെയും വാദം. ഒരുപക്ഷെ കേരള സർക്കാർ പോലും ഈ ഒരു വാദത്തെ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ പിന്നാക്കം എന്ന് ഉദ്ദേശിക്കുന്നത് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെ അല്ല, പകരം ഒ ബി സി പദവിയുള്ളവരെ മാത്രമാണ്. ഈ വാദവും ന്യായീകരണവും ന്യൂനപക്ഷ ക്ഷേമ തത്വങ്ങളോട് ചേർന്ന് പോകുന്നവയല്ല എന്ന് നിസ്സംശയം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചില കാര്യങ്ങൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഒ ബി സി സംവരണ വിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, മറിച്ച് എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. എല്ലാ ന്യൂനപക്ഷങ്ങളെയും തുല്യനിലയിൽ പരിഗണിക്കുക എന്നത് ഭരണഘടനാപരമായി ഒരു ജനാധിപത്യ ഭരണകൂടത്തിന്റെ കടമയും ദൗത്യവുമാണ്, ഉത്തരവാദിത്വവും കൂടിയാണ്. രണ്ട്, ന്യൂനപക്ഷങ്ങളെ അവയിൽ തന്നെ പിന്നാക്കം മുന്നാക്കം എന്ന് വേർതിരിച്ച് ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിൽ നിന്ന് മാറ്റി നിർത്തിയാൽ ഇതേ ന്യായം പറഞ്ഞ് ഭരണഘടന നൽകുന്ന ന്യൂനപക്ഷ അവകാശങ്ങളിൽ നിന്നും മുന്നാക്കമെന്ന് വിളിക്കപ്പെടുന്ന സംവരണരഹിത വിഭാഗത്തെ മാറ്റി നിർത്തുക പിന്നീട് വളരെ എളുപ്പമായി തീരും. ഇത് നിയമപരമായി ന്യായീകരിക്കാവുന്ന ഒരു വസ്തുതയല്ല. മൂന്ന്, ജാതി സംവരണമായിരുന്ന ഒ ബി സി കേരളത്തിൽ മതസംവരണമായി മാറിയ മാന്ത്രിക വിദ്യയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങൾക്കും അങ്ങനെ ഒ ബി സി സംവരണം ലഭിക്കുകയാണ്. ഉന്നത ശ്രേണികളിലുള്ളവരും മുസ്ലിങ്ങൾ പ്രവാചകനായി കരുതുന്ന മുഹമ്മദിന്റെയും അറബികളുടെയും പരമ്പരയിൽപ്പെട്ട മുസ്ലിം വിഭാഗങ്ങളും ഈ സംവരണ ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്നവരാണ്. പിന്നാക്കാവസ്ഥ എന്ന വ്യാജ കാരണം പറഞ്ഞ് സംവരണം നേടിയതോടൊപ്പം തന്നെ ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെയും എൺപത് ശതമാനം സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് അനീതി എന്നല്ല, അക്രമം എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്. സംവരണ തത്വങ്ങളെ അട്ടിമറിച്ചുകൊണ്ടുള്ള ഈ മതസംവരണ നടപടി ഉപയോഗിച്ച് ന്യൂനപക്ഷ തത്വങ്ങളെ കൂടി അട്ടിമറിക്കാനുള്ള ശ്രമം ഇനിയും അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ആക്ട് പ്രകാരമുള്ള വിജ്ഞാപിത ന്യൂനപക്ഷങ്ങളെ അതിനുള്ളിൽ തന്നെ മുന്നാക്കം അല്ലെങ്കിൽ ജനറൽ കാറ്റഗറി, പിന്നാക്കം ഒ ബി സി എന്നിങ്ങനെ ഈ രണ്ട് രീതിയിൽ സംവരണ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്ന സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ നടപടി തികച്ചും ഭരണഘടനാ വിരുദ്ധമാണ്. കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് ഈ തെറ്റായ നയമില്ല എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലും അതില്ല. അതുകൊണ്ട് ഇത് കേരളത്തിൽ മാത്രം നടമാടുന്ന, നടപ്പിലാകുന്ന ഒരു പ്രതിഭാസമാണ്. ദേശീയ തലത്തിൽ മുസ്ലിം പിന്നാക്കാവസ്ഥ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട സച്ചാർ കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ കേരളത്തിൽ എങ്ങനെ നടപ്പിലാക്കണം എന്ന് പരിശോധിച്ച പാലോളി കമ്മിറ്റിയുടെയും റിപ്പോർട്ടുകളുടെയൊക്കെ മറ പിടിച്ചുകൊണ്ടാണ് ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെ വിതരണ അനുപാതത്തിലെ അനീതിയെ ഇന്ന് എല്ലാവരും ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെയൊക്കെ വാദഗതികൾ പരിശോധിച്ചാൽ സച്ചാർ കമ്മിറ്റിയുടെയും പാലോളി മുഹമ്മദ് കുട്ടി കമ്മിറ്റിയുടെയും നിർദ്ദേശാനുസൃതം മുസ്ലിം പിന്നാക്കാവസ്ഥ പരിഹരിക്കാനാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നിലവിൽ വന്നത് എന്ന് തോന്നിപ്പോകും. അങ്ങനെയായിരുന്നെങ്കിൽ ഈ വകുപ്പിന് മുസ്ലിം ക്ഷേമ വകുപ്പ് എന്നായിരുന്നില്ലേ പേരിടേണ്ടിയിരുന്നത്? മാത്രവുമല്ല, ന്യൂനപക്ഷങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുവദിക്കുന്ന ഫണ്ട് അപ്പോഴും ഇവർക്ക് മാത്രമായി ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നത് ഒരു നഗ്ന സത്യമല്ലേ? കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ ഉപയോഗിച്ച് കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ ഇടങ്ങളിൽ ക്രൈസ്തവ ന്യൂനപക്ഷത്തിനായി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അതേസമയം അങ്ങനെ യാതൊന്നുമില്ല. ന്യൂനപക്ഷ പദ്ധതികളുടെ സിംഹഭാഗം ഒരു സമുദായത്തിന് മാത്രമായി കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും അത് സച്ചാർ പാലോളി മുഹമ്മദ് കുട്ടി റിപ്പോർട്ടുകൾ പ്രകാരമാണ് എന്ന് വാദിക്കുന്നത് പ്രസ്തുത റിപ്പോർട്ടുകൾ ഇതര ന്യൂനപക്ഷ അവകാശങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു റിപ്പോർട്ടായിരുന്നു എന്ന് മനസ്സിലാക്കാനാണ് നമ്മളെ അപ്പോൾ നിർബന്ധിക്കുക. ഇപ്രകാരം വിതരണാനുപാതത്തിലെ അനീതി കേരളത്തിൽ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്നതിന് ഈ വാദഗതികൾ ഉയർത്തിക്കൊണ്ടുവരുന്നവർക്ക് എന്ത് ന്യായീകരണമാണ് നൽകാൻ കഴിയുക?
കയ്യോടെ പിടിച്ച ഈ കള്ളത്തരത്തെ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിലെങ്കിലും അംഗീകരിക്കുകയായിരുന്നു അവർ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് അപ്പീലുമായി അവർ യാത്രയായിരിക്കുക. സപ്പോർട്ടുമായി കേരള സർക്കാരും പിന്നാലെ പോകുന്നു. രണ്ടായിരത്തി എട്ട് നവംബർ ആറിന് മുസ്ലിം പെൺകുട്ടികൾക്കായി സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ഹോസ്റ്റൽ സ്റ്റൈഫൻഡ് ലഭ്യമാക്കുന്ന മുസ്ലിം ഗേൾസ് സ്കോളർഷിപ്പ് എന്ന പദ്ധതി കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ലഭ്യമാക്കാൻ കേരള സർക്കാരിന്റെ പൊതുഭരണ വകുപ്പിൽ നിന്ന് ന്യൂനപക്ഷ സെൽ അതിന്റെ ഭാഗമായിരുന്നു, അവിടെ നിന്ന് ഉത്തരവായി. രണ്ടായിരത്തി ഒമ്പത് മുതൽ കൊടുക്കാൻ തുടങ്ങിയ ഈ സ്കോളർഷിപ്പിൽ മുൻകാല പ്രാബല്യമൊക്കെ അന്ന് കൊണ്ടുവരികയും രണ്ടായിരത്തി എട്ട് മുതൽ അർഹരായ കുട്ടികളെ അതിലേക്ക് ഉൾപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. അങ്ങനെ അവർക്കെല്ലാവർക്കും ആ സ്കോളർഷിപ്പുകൾ ലഭ്യമായി. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഒന്നിന് കേരളത്തിൽ സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് രൂപീകരിക്കപ്പെടുകയാണ്. അതോടുകൂടി മുസ്ലിം ഗേൾസ് സ്കോളർഷിപ്പ് പദ്ധതി കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ കീഴിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെട്ടു. ഇത് ശ്രദ്ധയിൽപ്പെട്ട വിവിധ ന്യൂനപക്ഷ വിഭാഗങ്ങളും ചില ജനപ്രതിനിധികളും മറ്റ് ന്യൂനപക്ഷങ്ങളെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പ്രസ്തുത പദ്ധതിയിൽ ഇരുപത് ശതമാനം ലത്തീൻ പരിവർത്തിത ക്രിസ്ത്യാനികൾക്കായി അനുവദിക്കപ്പെടുകയാണ്. തുടർന്നുള്ള വർഷങ്ങളിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കായി കൂടുതൽ തുക സർക്കാർ അനുവദിക്കുകയും പുതിയ പുതിയ ക്ഷേമ പദ്ധതികൾ നടപ്പിൽ വരികയും ചെയ്തു. എന്നാൽ വളരെ കൗശലപൂർവം ഒരു പ്രത്യേക സ്കോളർഷിപ്പിന് മാത്രമായി സ്വീകരിച്ച എയ്റ്റി is to twenty എന്ന അനുപാതം മറ്റ് പദ്ധതികളിലേക്ക് ഭരണാധികാരികളും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്തവരും നടപ്പിലാക്കുകയാണ് ചെയ്തത്. ഈ അനുപാതം പല തരത്തിലാണ് മാറ്റപ്പെട്ടത്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഒരു പദ്ധതിയിൽ eighty is to twenty Muslim is to ലത്തീൻ പരിവർത്തിത ക്രിസ്ത്യൻ എന്നായിരുന്നു എങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ നാലിനിറങ്ങിയ കുട്ടികൾക്കുള്ള കരിയർ ഗൈഡൻസ് പദ്ധതിയുടെ സർക്കാർ ഉത്തരവിൽ eighty is to twenty Muslim is to Christian എന്നായിട്ട് മാറി. പരിവർത്തിത ലത്തീൻ പരിവർത്തിത ക്രിസ്ത്യൻ എന്നുള്ളത് മാറിയിട്ട് മുഴുവൻ ക്രിസ്ത്യാനികളെയും അവിടെ ഉൾപ്പെടുത്തി. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ എട്ടിനിറങ്ങിയ I T I വിദ്യാർത്ഥികൾക്കുള്ള ഫീ റീബോൾഡ്മെന്റ് പദ്ധതിയുടെ സർക്കാർ ഉത്തരവിൽ eighty is to twenty Muslim is to മറ്റ് മതന്യൂനപക്ഷങ്ങൾ എന്ന തലത്തിലേക്ക് രഹസ്യ സ്വഭാവത്തോടെ നടപ്പിലാക്കുകയാണ് ഉണ്ടായത്. അവിടെ ക്രിസ്ത്യാനികളെ അല്ലാതെ ബാക്കി എല്ലാ മതന്യൂനപക്ഷങ്ങളെയും ഉൾപ്പെടുത്തി. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ കേരളത്തിൽ മാത്രം എയ്റ്റി is to twenty അനുപാതത്തിൽ എത്തിച്ചേരുന്നത് ഇങ്ങനെയാണ്. ഈ അനീതിയെയാണ് കേരള ഹൈക്കോടതി ഇല്ലാതാക്കിയത്.
ന്യൂനപക്ഷം എന്ന നിലയിൽ ക്രൈസ്തവർക്ക് അർഹമായി ലഭിക്കേണ്ട സ്ഥാനങ്ങളും അവസരങ്ങളും ആനുകൂല്യങ്ങളുമാണ് വർഷങ്ങളായി ചിലരുടെ ഗൂഢതാൽപര്യങ്ങളാൽ വകമാറി വഴിമാറി നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. കേരള ഹൈക്കോടതി ഈ അനീതികളിലേക്ക് വിരൽ ചൂണ്ടി വിധി പറഞ്ഞപ്പോൾ വെളിച്ചത്ത് വന്നത് വളരെ സംഘടിതമായ കൊള്ളയുടെയും ആസൂത്രിതമായ അവഗണനയുടെയും നേർചിത്രങ്ങളാണ്. എന്നാൽ ഭരണകൂടങ്ങളെയും അധികാര കേന്ദ്രങ്ങളെയും സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും സ്ഥാപിത താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ചിലർ നടത്തുന്ന ഗൂഢാലോചനകളുടെ ഉൽപ്പന്നമാണ് സുപ്രീം കോടതിയിലെ അപ്പീൽ. ഹൈക്കോടതി വിധിക്ക് അനുകൂലമാണ് എന്ന ധാരണ ജനിപ്പിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. ആരെ പിണക്കിയാലാണ് തങ്ങൾ ഭയക്കേണ്ടത് എന്ന് സർക്കാരിന് നിയമോപദേശം ലഭിച്ചു അത്രേ. ക്രൈസ്തവർ പുലർത്തേണ്ട സാമുദായികവും രാഷ്ട്രീയവുമായ ജാഗ്രതയെക്കുറിച്ച് ഈ സാഹചര്യങ്ങൾ ഗൗരവതരമായി ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സത്യാന്വേഷി ഇന്ന് വിടവാങ്ങുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.